ഹലോ ഗായ്സ്, എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഉത്സവത്തിൻ്റെ പൂരമല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലും ഒരു ഉത്സവം വന്നിരിക്കുകയാണ്. അതിൻ്റെ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഫ്ലോട്ടുകളാണ് ഗൈസ്.
രാമരാവണ യുദ്ധത്തിൻ്റെ ഒരു ഫ്ലോട്ടാണ് ആ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഘോഷയാത്ര വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഫ്ലോട്ടുകളാണ് പോകുന്നത്.
പിന്നെ മറ്റേ പോപ്പിറ്റുണ്ടല്ലോ, പോപ്പ്, അത് വിടുന്നതാണ്.
Paper pops.
ആ, പേപ്പർ പോപ്സ് വിടുന്നതാണ്. കണ്ടു, കുറേ പോപ്പ് ഞാൻ പിടിക്കുന്നതാണ്, പക്ഷെ കിട്ടുന്നില്ല. പിന്നെ ബബിള്, കുനു കുനു ബബിള് വിടുന്നുണ്ടല്ലോ. ആ, അത് കണ്ടു. അയ്യോ കുനു, ഞാൻ പൊട്ടിക്കുകയാണ്, എല്ലാം പൊട്ടിക്കുകയാണ്. പിന്നെ തെയ്യം, ഓരോ തരത്തിലുള്ള തെയ്യങ്ങൾ വന്നു.
അതുപോലെ ബാൻഡ് മേളം.
ഇതുണ്ടല്ലോ, മണ്ണെണ്ണ വായിലൊഴിച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ചിണ്ടമേളം, പൂക്കാവടി, അത് പലതരത്തിൽ. പിന്നെ വീണ്ടും തെയ്യം, താടി, അങ്ങനെ വീണ്ടും ഫ്ലോട്ട് വന്നിരിക്കുകയാണ്.
ഭൈരവമൂർത്തിയുടെ ഒരു ഫ്ലോട്ടാണ് ആ കാണുന്നത്. നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്നാണ് വോയിസ് ഇടാത്തത്. അടുത്ത ദേവി, അത് കഴിഞ്ഞിട്ട് ഒരു നമ്മുടെ ഗണപതി അതിൽ നിന്ന് കളിക്കുന്നതാണ് ആ കാണുന്നത്.
ബേക്കിൽ വന്നു. അത് വീണ്ടും ഒരു ഫ്ലോട്ട് വന്നിരിക്കുകയാണ്.
ഇത് അടുത്ത ഫ്ലോട്ടാണ്. ഇത് നമ്മുടെ ശിവൻ പാർവതി, പിന്നെ 10 തലയുള്ള പാമ്പിൽ ഇരിക്കുന്നതാണ്. അതിൽ മുരുകനും ഗണപതിയുണ്ട്.
ഗണപതി. അതിനിടയ്ക്ക് വണ്ടിയൊക്കെ പോകുന്നുണ്ട് റോഡ് വഴി.
ഇനി അടുത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു ഫ്ലോട്ടാണ്. ഇതും നല്ലൊരു ദൃശ്യ ആവിഷ്കാരമാണ് നൽകിയിരിക്കുന്നത്.
അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെതാണ് കേട്ടോ. ഈ അയ്യപ്പൻ മുകളിൽ പൊങ്ങി പൊങ്ങി പോകുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വെള്ളം വീഴുന്നത് കണ്ടോ?
ഇത് പുതുക്കുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ ഓട്ട മഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഘോഷയാത്രയാണ്.
അതിൽ വെള്ളം വീഴുന്നുണ്ട്. വീണ്ടും ചെണ്ടമേളമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ ബെല്ലേക്കണോ ഒന്ന് അടിച്ചു പൊട്ടിക്കണേ.